സംസ്ഥാന നേതൃത്വത്തെ വെല്ലുവിളിച്ച് തിരുവമ്പാടിയിൽ ലീഗ് പ്രവർത്തകർ കെ എം സി സി സംഗമം നടത്തിയതിൽ അച്ചടക്ക നടപടി. തിരുവമ്പാടി ഗ്രാമപഞ്ചായത്ത് president K A Abdurahman, youth league president Faisal തുടങ്ങിയ നാലുപേരെ സസ്പെൻഡ് ചെയ്തു. പി വി അൻവറിനെ പങ്കെടുപ്പിച്ച് കെ എം സി സി സംഗമം സംഘടിപ്പിക്കാനുള്ള ഒരു വിഭാഗത്തിന്റെ തീരുമാനം വിവാദമായിരുന്നു. എ കെ ലതീഷ് ചേരുകയാണ്. ലതീഷ്, പറയൂ, മറ്റു വിവരങ്ങൾ എങ്ങനെ?
അതിൽ നാല് പേർക്കെതിരെയാണ് ഇപ്പോൾ ലീഗ് സംസ്ഥാന നേതൃത്വം നടപടിയെടുത്തിരിക്കുന്നത്. നാല് പേരെയും സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. അന്വേഷണ വിധേയമായാണ് സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. തിരുവമ്പാടി മണ്ഡലം തിരുവമ്പാടി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ എ അബ്ദുറഹിമാൻ, അതേപോലെ തന്നെ പോഷക സംഘടനാ ഭാരവാഹികളായ അറഫി, ഫൈസൽ, റഫീഖ് പുല്ലൂരാമ്പാറ. ഇതിൽ റഫീഖ് പുല്ലൂരാമ്പാറയും തിരുവമ്പാടി മണ്ഡലം കമ്മിറ്റി ഭാരവാഹിയായി പ്രവർത്തിക്കുന്ന ആളാണ്. ഈ നാല് പേർക്കെതിരെയാണ് സംസ്ഥാന നേതൃത്വം നടപടി സ്വീകരിച്ചിരിക്കുന്നത്. നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ പി വി അൻവറിനെ പങ്കെടുപ്പിച്ചുകൊണ്ട് കെ എം സി സി ഒരു കുടുംബസംഗമം നടത്താൻ തീരുമാനിക്കുന്നു. പുന്നക്കലിൽ കഴിഞ്ഞ ദിവസം കുടുംബസംഗമം നടക്കുന്നു. എന്നാൽ അൻവർ പങ്കെടുത്തിരുന്നില്ല എങ്കിൽ പോലും സംസ്ഥാന നേതൃത്വത്തിൻ്റെ വിലക്ക് ലംഘിച്ചുകൊണ്ടാണ് ഈ കുടുംബസംഗമവുമായി ഒരു വിഭാഗം, അബ്ദുറഹിമാന്റെ നേതൃത്വത്തിലുള്ള ഒരു വിഭാഗം മുന്നോട്ട് പോയത്. അത് നടത്തരുത് എന്ന്, ഈ കുടുംബസംഗമം നടത്തരുതെന്ന് സംസ്ഥാന നേതൃത്വം ആവശ്യപ്പെട്ടിട്ടും അവർ പിൻവാങ്ങിയില്ല. ലീഗ് നേതൃത്വത്തിനെതിരെ കടുത്ത വിമർശനം ഈ കൺവെൻഷനിൽ അല്ലെങ്കിൽ ഈ കുടുംബസംഗമത്തിൽ ഉയരുകയും ചെയ്തു. ഇതോടെയാണ് ഇപ്പോൾ നാല് പേർക്കെതിരെ അന്വേഷണ വിധേയമായി ഇവരെ സസ്പെൻഡ് ചെയ്യാൻ സംസ്ഥാന മുസ്ലിം ലീഗ് നേതൃത്വം തയ്യാറായിരിക്കുന്നത്. എന്തായാലും കൂടുതൽ പ്രതികരണത്തിന് അബ്ദുറഹിമാൻ തയ്യാറായിട്ടില്ല. എങ്കിൽ പോലും പുറത്താക്കപ്പെട്ട ആളുകളുമായി സംസാരിച്ച ശേഷം പ്രതികരിക്ക പ്രതികരിക്കാനുണ്ടെങ്കിൽ അറിയിക്കാമെന്നാണ് ഇപ്പോൾ അദ്ദേഹം അറിയിച്ചിരിക്കുന്നത്. ആതിര.
ശരി, വ്യക്തമാണ്. എ കെ ലതീഷാണ് വിവരങ്ങൾ നൽകിയത്.